ഒരു കാലത്ത് പരസ്യ കലാരംഗത്ത് നിറഞ്ഞു നിന്നിരുന്നവരാണ് ചുവരെഴുത്ത് കലാകാരന്മാർ. ഫ്ലക്സും ബാനറുകളും അടക്കം മറ്റുപാധികൾ വന്നതോടെ പല കലാകാരന്മാരും കളമൊഴിഞ്ഞു. ചുരുക്കം ചിലർ മാത്രമാണ് ഇപ്പോഴും ഈ രംഗത്ത് തുടരുന്നത്. ചുവരെഴുത്ത് കലാകാരന്മാരുടെ ഉത്സവ സീസണാണ് തെരഞ്ഞെടുപ്പ് കാലം.
വെള്ളപൂശിയ ചുവരുകളിലെ വടിവൊത്ത അക്ഷരങ്ങൾ, എഴുത്തിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന വൈദഗ്ധ്യം. ഒരു കാലത്ത് വലിയ അംഗീകാരം നേടിയവരായിരുന്നു ചുവരെഴുത്ത് കലാകാരന്മാർ. ഫ്ലെക്സും ബാനറും പോസ്റ്ററുമൊക്കെ കളം നിറഞ്ഞപ്പോൾ ചുവരെഴുത്ത് പ്രതാപകാലത്തിന്റെ ഓർമ്മകളിലൊതുങ്ങി. പലരും തൊഴിലുപേക്ഷിച്ച് ഉപജീവനമാർഗം തേടി മറ്റു മേഖലകളിലേക്ക് ചെക്കേറി.
പലരും ഈ രംഗത്തു നിന്ന് തന്നെ വിട്ടുപോയി ജീവിതമാർഗം വഴിമുട്ടുന്ന സ്ഥിതിയിൽ പലരും ഹോട്ടലിൽ പാത്രം കഴുകി മീൻ കച്ചവടം നടത്തി നാരങ്ങാ വെള്ളം വിറ്റ് ഉപജീവനം നടത്തുന്ന ഒരു രീതിയുണ്ട്. ചില ആളുകൾ പെയിന്റിങ് രംഗത്തേക്ക്, ഹൗസ് പെയിന്റിങ്ങിന്റെ രംഗത്തേക്കൊക്കെ മാറി. വീണ്ടും ഇതുപോലുള്ള ഇലക്ഷനൊക്കെ വരുമ്പോൾ മാത്രമാണ് കുറച്ച് അവശേഷിക്കുന്ന തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ കലാകാരന്മാർക്ക് തൊഴിലുള്ളത്. നമ്മുടെ ദേശീയോത്സവം എനിക്ക് തോന്നുന്നത് പലരും പറയുന്നത് ഓണത്തേക്കാൾ ഉപരി നമ്മുടെ ഇലക്ഷനാണെന്നാണ്. ഇലക്ഷൻ്റെ സമയത്താണ് പ്രകൃതി സൗഹൃദ മതിലെഴുത്തുകൾ ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് വീണ്ടും അത് ഒരു വേദിയിൽ അല്ലെങ്കിൽ ആ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നത്.
തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ ഏക പ്രതീക്ഷയിലാണ് നിലവിൽ ഈ തൊഴിലാളി രംഗത്തുള്ളവർ. ഹരിതചട്ടങ്ങൾ പാലിച്ചുള്ള ഈ പ്രകൃതി സൗഹൃദ തെരഞ്ഞെടുപ്പ് കാലം ഇവർക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. Bineesh Antony, Kerala Vision News, Idukki.